വിവാഹ കൗൺസിലിങ്ങിനെ കുറിച്ചാണ്. നാളിതുവരെ വിവാഹ കൗൺസിലിങ്ങിൽ വധൂവരന്മാർക്ക് മാത്രമാണ് കൗൺസിലിംഗ് നൽകിയിരുന്നത്. പക്ഷേ ഈ കാലം ആവശ്യപ്പെടുന്നത് അതിലപ്പുറമാണ്. അതായത് ഇരു വധുവിൻ്റെയും വരൻ്റെയും മാതാപിതാക്കളെ കൂടി ഈ വിവാഹ കൗൺസിലിങ്ങിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമായ ഒരു കാലമാണ്. കാരണം പണ്ട് നമ്മുടെ വീട്ടിൽ ഒരു സെക്സ് റോൾ സ്റ്റീരിയോ ടൈപ്പിംഗ് എന്നുള്ള ഒരു ശീലമുണ്ടായിരുന്നു. ഈ വാക്കിൻ്റെ അർത്ഥം വീട്ടിലെ ജോലികളെല്ലാം സ്ത്രീകൾ ചെയ്യുക, വീടിന് പുറത്തുള്ള ജോലികളെല്ലാം പുരുഷന്മാർ ചെയ്യുക എന്നാണ് നമ്മുടെ വീടുകളിൽ നിലനിന്നിരുന്ന ഒരു വ്യവസ്ഥിതി. എന്നാൽ ഇന്ന് മനുഷ്യൻ്റെ സോഷ്യൽ ഇവല്യൂഷൻ കാലഘട്ടത്തിൽ, നമ്മൾ പിന്നിട്ട സാമൂഹ്യ പരിണാമ ഘട്ടത്തിൽ ഈ വ്യവസ്ഥിതിക്ക് കാതലായ മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് വീട്ടിന് പുറത്ത് പുരുഷൻ ചെയ്യുന്ന തുല്യ ഉത്തരവാദിത്തോടു കൂടിയും തുല്യ ഭാരത്തോടും കൂടിയും സ്ത്രീകളും ജോലി ചെയ്യാൻ തുടങ്ങി എന്നുള്ളത് ഒരു പക്ഷേ നമ്മുടെ സോഷ്യൽ ഇവല്യൂഷനിലെ ഒരു സുപ്രധാനമായ നാഴികക്കല്ലാണ്. പക്ഷേ ഇതിനനുസരിച്ച് നമ്മൾ ശീലിച്ചു പോന്ന ഈ സെക്സ് റോൾ സ്റ്റീരിയോ ടൈപ്പിങ്ങിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടോ എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഭൂരിഭാഗം വീടുകളിലും ഇതിന് മാറ്റം വന്നിട്ടില്ല. രാവിലെ പുലർച്ചെ എഴുന്നേറ്റ് വീട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് ഓഫീസിൽ പോയി വൈകിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും വീട്ടിലെ ജോലികൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ രാത്രി 11 മണി വരെ ജോലി തന്നെ ജോലി. 24 മണിക്കൂറിൽ ഏകദേശം 18 മണിക്കൂറും ഒരു സ്ത്രീ അധ്വാനിക്കേണ്ടി വരിക എന്നുള്ളത് തികച്ചും മനുഷ്യത്വരഹിതമാണ്. എന്താണ് ഇതിനൊരു പരിഹാരം? ഇതിനുള്ളൊരു പരിഹാരമാണ് നമ്മളിതേവരെ ശീലിച്ചു പോകുന്ന ഈ സെക്സ് റോൾ സ്റ്റീരിയോ ടൈപ്പിംഗ് തച്ച് തകർക്കുക എന്നുള്ളത്. അതായത് കുഞ്ഞിനെ പ്രസവിക്കലും മുലയൂട്ടലും സ്ത്രീക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ അതിനപ്പുറമുള്ള എല്ലാ ജോലികളും പുരുഷനും ചെയ്യാവുന്നത് തന്നെയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണല്ലോ. എൻ്റെ മുമ്പിൽ വരുന്ന പല കൗൺസിലിംഗ് കേസുകളിലും ഈ ഭർത്താക്കന്മാർ, ഈ പരാതിയുമായി ഭാര്യമാർ വരുമ്പോൾ ഭർത്താക്കന്മാർ പറയാറുള്ളത്, എനിക്കെൻ്റെ ഭാര്യയെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയും ആണ് എനിക്കതിന് തടസ്സം. അതേപോലെ തന്നെ ഒരു അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞാൻ അവനെ യാതൊരു ജോലിയും ചെയ്യാതെ വളർത്തിയിട്ട് കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ അവനിപ്പോൾ വീട്ടുജോലി ചെയ്യുന്നു, വീട് അടിച്ചു വാരുന്നു തുടങ്ങിയ ജോലി, ഇതിനൊക്കെയാണോ ഞാൻ എൻ്റെ മോനെ കല്യാണം കഴിച്ചു വിട്ടത് എന്നൊക്കെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് പല പെൺകുട്ടികളും എന്തുകൊണ്ടാണ് വിവാഹത്തിന് മടിക്കുന്നത്? അവർ വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകുന്നു, ജോലിക്ക് മുൻഗണന നൽകുന്നു. പക്ഷേ വിദ്യാഭ്യാസവും ജോലിയും അവരുടെ ജീവിതം സുഖകരമാക്കുന്നതിന് പകരം അവരുടെ ജീവിതം ദുസ്സഹമാക്കുന്നുവെങ്കിൽ ഇത് വേണ്ട, ഈ വിവാഹം എന്ന ഏർപ്പാട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അവർ തീരുമാനിച്ചെങ്കിൽ അവരെ തെറ്റ് പറയാൻ പറ്റില്ല, കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ ഇന്നത്തെ ഈ പെൺകുട്ടികൾ ഒരു വലിയ ട്രാൻസിഷണൽ സ്റ്റേജിലാണ്, ഒരു മാറ്റം കൊണ്ടുവരുന്ന സ്റ്റേജിലാണ്. പറയാൻ കാരണം, പല അമ്മായിയമ്മമാരും ഈ ഈ കുട്ടി താമസിക്കുന്ന വീട്ടിലെ പല അമ്മമാരും 90% വർക്കിംഗ് വിമൻ ആയിരുന്നില്ല. ഒരു വർക്കിംഗ് വുമണ് മാത്രമേ മറ്റൊരു വർക്കിംഗ് വുമണിൻ്റെ വേദനകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ മനസ്സിലാകുകയുള്ളൂ. എനിക്ക് എന്താണോ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ നൽകിയത് അതെനിക്ക് തിരിച്ചു കിട്ടണമെന്നുള്ള ചിന്താഗതി ഉണ്ടാകുമ്പോഴാണ് ഈ കയറി വന്ന മരുമകൾ, അവൾ ജോലിക്കാരിയാണോ അല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഈ കയറി വന്ന മരുമകൾ ഞാൻ ഒരു മരുമകളായിരുന്ന കാലത്തെ ജോലികൾ മുഴുവൻ ചെയ്യണമെന്ന വാശിയിലേക്ക് ഈ അമ്മമാരെ നയിക്കുന്നത്. അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, ഇത്തരം ഒരു സെക്സ് റോൾ സ്റ്റീരിയോ ടൈപ്പിങ്ങിനെതിരെ മുന്നോട്ട് വരേണ്ടത് സ്ത്രീപക്ഷ സംഘടനകൾ മാത്രമല്ല. ഇത് ഒരു സോഷ്യൽ കോൾ നൽകി നമ്മുടെ ജീവിതത്തിലെ നാനാ തുറയിലുള്ള സംഘടനകൾ ഇതിന് മുന്നോട്ട് വന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇന്നത്തെ പെൺകുട്ടികൾക്ക് വിവാഹമേ വേണ്ട, അത് ഞങ്ങളുടെ സുഗമ ജീവിതത്തിന് തടസ്സമാണ് എന്നുള്ള ചിന്താഗതി പടരുന്നത് വഴി നമ്മുടെ സമൂഹത്തിൽ മറ്റു രീതിയിലുള്ള അസന്തുലിതത്വങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വിവാഹ കൗൺസിലിങ്ങിൽ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി മാതാപിതാക്കളോട് അവർ ഇടപെടേണ്ട മേഖലകളിൽ ഇടപെടുകയും വിട്ടുനിൽക്കേണ്ട മേഖലകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണമെന്നുള്ള രീതിയിലുള്ള വിവാഹ കൗൺസിലിംഗ് ഈ മാതാപിതാക്കൾക്ക് ഇരുകൂട്ടർക്കും നൽകി നമ്മുടെ നാളിതുവരെ ശീലിച്ച മാറ്റങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വരുത്തി നമ്മുടെ പെൺകുട്ടികളോട് ന്യായമായ ഒരു സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ടത്. ഇതിനനുസരിച്ച് കൗൺസിലിങ്ങിൽ മാറ്റം വരുത്തുക. Okay, thank you.